അമ്മയ്ക്കും കുഞ്ഞിനും പ്രസവാനന്തര ശുശ്രൂഷയ്ക്കായി ഹീലാൻഡ് മദർ കെയർ പ്രസവരക്ഷാ കേന്ദ്രവും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. ഓപ്പണിംഗിന്റെ ഭാഗമായി ആദ്യം ബുക്ക് ചെയ്യുന്നവർക്ക് മികച്ച ആനുകൂല്യങ്ങൾ. Healand mother care, Pookkottumpadam. Healand Unani Hospital and Wellness Hub, Pookkottumpadam.
Chaliyar പഞ്ചായത്തിലെ അനധികൃത നിർമ്മാണങ്ങൾക്ക് തടയിടാൻ പഞ്ചായത്ത് ഭരണസമിതി നടപടി തുടങ്ങി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി മനോഹരന്റെ നേതൃത്വത്തിൽ പരിശോധനയ്ക്ക് പ്രത്യേക സംഘത്തെ പഞ്ചായത്ത് ഭരണസമിതി ചുമതലപ്പെടുത്തി. നിലമ്പൂർ നായാടംപൊയിൽ മലയോരപാതയിൽ വെണ്ണേക്കോട് മുതൽ നായാടംപൊയിൽ ഭാഗം വരെ അനധികൃത നിർമ്മാണങ്ങൾ നടക്കുന്നതായും റിസോർട്ടുകൾ അനുമതിയില്ലാതെ പ്രവർത്തിക്കുന്നതായും ആരോപണമുയർന്നതിനെ തുടർന്നാണ് പഞ്ചായത്ത് നടപടിക്കൊരുങ്ങുന്നത്. വൈസ് പ്രസിഡന്റ് ഗീതാ ദേവദാസ്, സ്ഥിരം സമിതി അധ്യക്ഷർ, പഞ്ചായത്ത് സെക്രട്ടറി, AE, Nilambur Pothukallu police, village ഓഫീസർമാർ, ചാലിയാർ കുടുംബാരോഗ്യ കേന്ദ്രം ഹെൽത്ത് ഇൻസ്പെക്ടർ ഉൾപ്പെടെയുള്ള ടീമാണ് പരിശോധന നടത്തുക. ആദ്യഘട്ടമെന്ന നിലയിൽ വാളന്തോട് വാർഡിലെ റിസോർട്ടുകളിൽ പരിശോധന നടത്തി. പഞ്ചായത്ത് അധികൃതരുടെ അലംഭാവം മൂലം വിനോദ നികുതി ഇനത്തിൽ പഞ്ചായത്തിന് ലഭിക്കേണ്ട വരുമാനം നഷ്ടപ്പെടുന്നതായും പഞ്ചായത്തിന്റെ കെട്ടിട നമ്പർ പോലുമില്ലാതെ റിസോർട്ടുകൾ പ്രവർത്തിക്കുന്നതായും പരാതി ഉയർന്നിരുന്നു. ഇതേ തുടർന്നാണ് അടിയന്തര ബോർഡ് യോഗം ചേർന്ന് പ്രത്യേക ടീമിനെ പരിശോധനകൾക്ക് ചുമതലപ്പെടുത്തിയത്. മുൻപും പലതവണ പഞ്ചായത്ത് ബോർഡ് യോഗങ്ങളിൽ റിസോർട്ടുകളുടെ കണക്കെടുക്കാനും നിയമം ലംഘിച്ച് പ്രവർത്തിക്കുന്ന റിസോർട്ടുകൾക്കെതിരെ നടപടിയെടുക്കാൻ തീരുമാനിച്ചെങ്കിലും ഒന്നും നടപ്പായിരുന്നില്ല. അതിനിടയിൽ പഞ്ചായത്തിനെ പ്രതിരോധത്തിലാക്കിയ റിസോർട്ടുകളുടെ വിശദാംശങ്ങളും വിനോദ നികുതി ഇനത്തിൽ പഞ്ചായത്തിന് ലഭിക്കുന്ന നികുതി വരുമാനം സംബന്ധിച്ചും വിവരാവകാശ പ്രകാരം രണ്ട് അപേക്ഷകൾ പഞ്ചായത്ത് സെക്രട്ടറിക്ക് ലഭിച്ചിട്ടുണ്ട്. News bureau, Nilambur.
Real fruit power, real juices from Dabur.